അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. നാലാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ഇന്ന് നടന്ന അഖീദയുടെ ചോദ്യ പേപ്പറാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഒന്നാമത്തത് യോജിച്ചവ ചേർക്കാം. വാജിബായ സിഫത്തുകൾ. എന്തിനാണ് വാജിബായ സിഫത്തുകൾ എന്ന് പറയാ? ഉണ്ടാവൽ അനിവാര്യമായ സിഫത്തുകൾക്കാണ് വാജിബായ സിഫത്ത് എന്ന് പറയാ. മുസ്തഹീൽ എന്ന് പറഞ്ഞാലോ ഉണ്ടാവാൻ പാടില്ലാത്തത്. അള്ളാഹു എല്ലാത്തിനും കഴിവുള്ളവനാണ്. അള്ളാഹുവിന്റെ ഉദ്ദേശം കൂടാതെ ഒന്നും നടക്കുന്നതല്ല, ഉണ്ടാകുന്നതല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൊണ്ടുവന്നതെല്ലാം നാം വിശ്വസിക്കണം. അള്ളാഹുവിന്റെ കൽപ്പനക്കെതിരായി ഒന്നും പ്രവർത്തിക്കുകയില്ല. ആര്? മലക്കുകൾ. ഖുർആനിൽ പറയപ്പെട്ട മുർസലുകൾ ഇരുപത്തിയഞ്ചാണ്. ഇനി അടുത്തത് പൂർത്തിയാക്കാം. തബ്ലീഗ് എന്ന സിഫത്ത് മുർസലുകൾക്ക് മാത്രമുള്ളതാണ്. ലാ യഅസൂന അല്ലാഹ മാ അമറഹും വയഫ്അലൂന മാ യുഅമറൂൻ. ഫിഅലു കുല്ലി മുംകിനിൻ ഔ തർകുഹു. അല്ലാഹുവിന്റെ ജായിസായ ഒരു സിഫത്ത് നമ്മൾ പഠിച്ചിരുന്നില്ലേ? അപ്പോ ഫിഅലു കുല്ലു കുല്ലി മുംകിനിൻ ഔ തർകുഹു. ഇനിയോ ഫല്ലാഹു മൗജൂദുൻ ഖദീമുൻ ബാഖി മുഖാലിഫുൻ ലിൽ ഖൽഖി ബിൽ ഇത്ലാഖി. ഇനി വ്യക്തമാക്കാം. ഷിർക്ക് എന്ന് പറഞ്ഞാൽ എന്താ? അള്ളാഹുവിനോട് തുല്യമായ മറ്റൊന്നുണ്ടെന്നോ ആരാധനക്കർഹത മറ്റൊന്നിനുണ്ടെന്നോ വിശ്വസിക്കലാണ് ഷിർക്ക്. ഇനി അടുത്തത് തൗഹീദ് എന്ന് പറഞ്ഞാൽ എന്താ? അള്ളാഹു ദാത്തിലും സിഫാത്തിലും അഫ്ആലിലും ഒരുവനാണെന്നും ആരാധനക്കർഹൻ അവൻ മാത്രമാണെന്നും വിശ്വസിക്കലാണ് തൗഹീദ്. ഇനി തൗഹീദിന്റെ പ്രഖ്യാപിത വചനം ഏതാണ്? ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നാണ്. ഇനി ഇതിന്റെ അർത്ഥം ഏതാണ്? ഇറാദത്ത് എന്നുള്ളതിന്റെ അർത്ഥം എന്താ? ഉദ്ദേശിക്കൽ. മുരീദ് എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നവൻ. കൗനുഹു മുതകല്ലിമൻ എന്ന് പറഞ്ഞാൽ സംസാരിക്കുന്നവൻ. സംഅ എന്ന് പറഞ്ഞാൽ കേൾവി. ഹുദൂസ് പുതുതാവൽ. ഫത്താനത്ത് ബുദ്ധികൂർമ്മത. ഇതിൽ ഫത്താനത്ത് ആർക്കുള്ള സിഫത്തായിരുന്നു? പ്രവാചകന്മാരുടെ സിഫത്തായിരുന്നു. ഇനി അടുത്തത് ഇവരുടെ ജോലി. താഴെ ചില വിഭാഗം മലക്കുകളെ പേര് തന്നിട്ടുണ്ട്, അവരുടെ ജോലി എഴുതാനാണ്. സഫറത്ത് എന്ന വിഭാഗം മലക്കിന്റെ ജോലി എന്തായിരുന്നു? ലൗഹുൽ മഹ്ഫൂളിൽ നിന്ന് പകർത്തി എഴുതുക. ഹഫലത്തോ ആപത്തുകളെ തൊട്ട് മനുഷ്യരെ കാക്കുക. ഹാഫൂൻ എന്ന് പറഞ്ഞ മലക്കുകളുടെ ജോലി എന്താണ്? അർഷിനെ ചുറ്റുക. ഇനി അടുത്തത് ഉത്തരം എഴുതാം. അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ നമുക്ക് എത്തിച്ചു തന്നതാരാണ്? അന്ത്യപ്രവാചകരായ നമ്മുടെ നബി മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്.
ഇനി ഇവയുടെ വിപരീതം എഴുതാം. കൗനുഹു മുരീദൻ, എന്താണ് അതിന്റെ വിപരീതം? കൗനുഹു കാരിഹൻ എന്ന് വെച്ചാൽ അള്ളാഹു ഉദ്ദേശമുള്ളവനായിരിക്കൽ, അതിന്റെ ഓപ്പോസിറ്റ് ഉദ്ദേശമില്ലാത്തവനായിരിക്കൽ. ഇനി കുദറത്ത് കഴിവ്, അതിന്റെ ഓപ്പോസിറ്റ് അജസ് കഴിവില്ലായ്മ. ബക്കാ എന്നെന്നും അവശേഷിക്കുന്നവൻ, അതിന്റെ ഓപ്പോസിറ്റ് ഫനാ നശിക്കുന്നവൻ, നശിക്കൽ. ഖിയാമും ബിൻ നഫ്സ് സ്വയം നിലനിൽക്കൽ, അതിന്റെ ഓപ്പോസിറ്റ് ആണ് ഏത്? എഹ്തിയാജ്. അപ്പോൾ ഈ രൂപത്തിൽ ഇവിടെ നമ്മൾ ഓപ്പോസിറ്റ് വിപരീത പദങ്ങൾ എഴുതുകയാണ് വേണ്ടത്. വിദ്യാർത്ഥികളൊക്കെ എല്ലാവരും പരീക്ഷ നല്ല രൂപത്തിൽ എഴുതിയിട്ടുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അള്ളാഹു എല്ലാവർക്കും നല്ല വിജയം നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.